കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം തന്നെ uppummulakumlite ഫാമിലിയിലെ കുഞ്ഞന്റെ വിവാഹകാര്യം തന്നെയാണ്. വളരെ ആഘോഷപൂർവ്വം നടന്ന എൻഗേജ്മെൻറ്റ് ഫംഗ്ഷന് ശേഷം ഇരുവരും വളരെ സിമ്പിളായിട്ടാണ് വിവാഹം നടത്തിയിരിക്കുന്നത്. മെയ് മൂന്നാം തീയതി വളരെ ഗ്രാൻഡായി നടത്താനിരുന്ന വിവാഹം വേണ്ടെന്ന് വെച്ചാണ് കുഞ്ഞൂസ് ഗോകുലിൻ്റെ കൂടെ ഇറങ്ങിപ്പോയി ഇങ്ങനൊരു വിവാഹം ചെയ്തത്. വീട്ടുകാരെ അറിയിക്കാതെ കുഞ്ഞൻ ഇങ്ങനെ ഇറങ്ങിപ്പോയി വിവാഹം ചെയ്തത് എന്തിനാണ് എന്ന് ഉള്ള കാരണം ഇതുവരെ കുടുംബം വെളിപ്പെടുത്തിയിട്ടില്ല. വിവാഹശേഷം കുഞ്ഞനും ഭർത്താവും വീഡിയോയുമായി എത്തിയിരുന്നു. എന്നാൽ ആ ഒരു വീഡിയോയിലൊന്നും തന്നെ കുഞ്ഞനും ഭർത്താവും എന്തുകൊണ്ടാണ് വിവാഹം ഇങ്ങനെ നടത്തിയതെന്നോ വീട്ടുകാരെ ഒന്നും അറിയിക്കാതെ എന്തിനാണ് ഇവർ ഇങ്ങനെ ചെയ്തതെന്നും വ്യക്തമല്ല. ഇവരുടെ വിവാഹകാര്യം പല രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇതിനൊക്കെ പ്രതികരണവുമായി ഷിബിനും പൊന്നൂസും തൻ്റെ പുതിയ വീഡിയോയിലൂടെ എത്തിയിരിക്കുകയാണ്. കുഞ്ഞൻ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ പഴികേൽക്കുന്നത് ഞങ്ങളാണ് എന്നാണ് വീഡിയോയിലൂടെ പൊന്നുവും ഷെബിനും പറയുന്നത്. ഞങ്ങൾ കാരണമാണ് കുഞ്ഞൻ ഇങ്ങനെ ചെയ്തതെന്നാണ് ചിലരൊക്കെ പറയുന്നത്. എന്നാൽ അവളുടെ ഈയൊരു പ്രവൃത്തിയിൽ ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല. ഞാൻ ഷെബിനുമായി ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചെന്ന് വെച്ച് എൻ്റെ അനുജത്തി അങ്ങനെ ആകണമെന്നുണ്ടോ എന്നാണ് പൊന്നൂസ് ചോദിക്കുന്നത്. വിവാഹം ഉറപ്പിച്ച നാൾ തൊട്ട് കുഞ്ഞൻ്റെ സ്വഭാവത്തിൽ വളരെ വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് പൊന്നൂസ് പറയുന്നത്. കുഞ്ഞിനെ നോക്കുന്ന കാര്യത്തിൽ പോലും കണക്ക് പറയുന്നുണ്ട് അവൾ. അവൾ തന്നെ തൻ്റെ ഭാവി വരനെക്കുറിച്ച് വളരെ മോശമായ കാര്യങ്ങൾ തന്നോട് പറയുകയും പിന്നീട് അവൾ തന്നെ അത് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് വരികയും ഒക്കെ ചെയ്യാറുണ്ട്. അവളുടെ വാക്കുകൾ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ആയിരുന്നു ഞങ്ങൾക്ക് എന്നാണ് പൊന്നു പറയുന്നത്. നിശ്ചയിച്ചുറപ്പിച്ച ഡേറ്റിൽ നിന്നും മുമ്പേ ഇങ്ങനെയൊരു വിവാഹം കഴിക്കാൻ കാരണം തന്നെ അവളുടെ ചാനലാണ്. അവൾക്ക് വിവാഹശേഷം നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തതെന്നും അവളുടെ യൂട്യൂബ് ചാനൽ കണ്ട് മാത്രമാണ് അവൻ അവളെ വിവാഹം ചെയ്തതെന്നും ഒക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ തൻ്റെ കുടുംബം ചെയ്തെന്നും പൊന്നു പറഞ്ഞിരുന്നു.